Jeep കോമ്പസിന്റെ ഒരു പുറമേ നിന്നുള്ള വ്യൂവില് കാണുമ്പോൾ പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്, ഇതൊരു ഓഫ് റോഡ് വെഹിക്കിൾ ആണോ, ആ, ഇത് ഓഫ് റോഡ് കൊണ്ടുപോകാൻ പറ്റുമോ?
അതായത് ഒരു ഗ്രൗണ്ടഡ് ആണ് വണ്ടി.
ആ, ആ, അത് തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്ന കാര്യം, ഇതിന് എത്ര കോട് തേർട്ടി വൺ ലാക്സ് വരും.
അതെ,
ഇപ്പൊ ക്രിസ്മസിന്റെയും ഡിസംബർ എൻഡിന്റെയും ഇയർ എൻഡിന്റെയും ഇങ്ങനെ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. ഇനി റൈറ്റ് ഫുൾ അടിച്ചോ, പക്ഷെ ബ്രേക്ക് ചെയ്യണം. ഞാൻ ഒന്നര
നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ടുള്ള ആ, ബോണി സാറാണ്. ബോണി സാറിനോട് നമുക്ക് എന്താ പറയുക, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിന്റെ പുറത്ത് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന Jeep കോമ്പസിന്റെ ടു ബൈ ഫോർ എഡിഷനാണ് നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിന്റെ ഇതിന്റെ മാത്രം യൂണീക്ക് ഡ്രൈവിംഗ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് പറയൂ.
തീർച്ചയായിട്ടും. ഫോർ ബൈ ടു എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന term.
Okay
front wheel drive എന്നും പറയും. അപ്പോൾ Jeep കോമ്പസിൽ ഇത്രയും നാളും ഓട്ടോമാറ്റിക് ഗിയറിൽ ഡീസലിൽ ഫോർ ബൈ ടു ഫീച്ചറോട് കൂടി മാത്രമായിരുന്നു അവൈലബിലിറ്റി ഉണ്ടായിരുന്നത്.
ഓക്കെ
ഇപ്പൊ ലേറ്റസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്, ടു മന്ത്സ് ആവുന്നേ ഉള്ളൂ. ഫോർ ബൈ ടൂയിലും കൂടെ ഓട്ടോമാറ്റിക് നയൻ സ്പീഡ് എന്ന് പറഞ്ഞ ഇസഡ് എഫ് ഗിയർ ബോക്സ് വന്നേക്കുന്നത്. സോ ആ വേരിയന്റിന്റെ തന്നെ ഏറ്റവും ടോപ്പ് മോഡലാണ് മോഡൽ എസ്
okay മോഡൽ S, അതാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡ്രൈവ് ചെയ്യുന്നത്. സോ മോഡൽ എസിന്റെ മാത്രം ഫീച്ചേഴ്സ് എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് വയർലെസ് ചാർജിങ് ഫീച്ചർ വരുന്നുണ്ട്,
ഓക്കെ,
ഇൻബിൽറ്റ് നാവിഗേഷൻ വരുന്നുണ്ട്.
ഇൻബിൽട്ട് തന്നെ വരുന്നുണ്ട്.
ആ ഇൻബിൽറ്റ് നാവിഗേഷൻ ആണ്.
സിം കാർഡുള്ള സിസ്റ്റമാണ് ഇത്.
അതെ അതെ, സിം കാർഡുള്ള സിസ്റ്റം തന്നെയാണ്.
അതെ, ഓക്കെ ഓക്കെ
ഇൻബിൽറ്റ് നാവിഗേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് three sixty degree camera view ഉണ്ട്.
ഓക്കെ. നമ്മളിപ്പോൾ റിവേഴ്സ് ഒക്കെ എടുത്തപ്പോൾ കണ്ടതാണ് ഫുള്ളി.
ആ, അതെ തന്നെ.
നമുക്ക് ആ ഒരു ഓട്ടോമേഷൻ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ അതെ അതെ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് സർ?
സോ മോഡൽ എസിന്റെ ഫീച്ചേഴ്സിലാണ് ഈ ഈ ഡിഫറൻസ്.
ഓക്കെ,
നമുക്ക് ഹെഡ്ലൈറ്റും പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പ്സ് ആണ്.
അതായത് പെർഫോമൻസ് എൽ ഇ ഡി എന്ന് പറയുന്ന ഒരു
പെർഫോമൻസ് എൽ ഇ ഡി എന്ന് പറയുന്ന ആ സെയിം ഫീച്ചറാണ്.
ഓക്കെ, കയറി വന്നില്ലേ?
അതെ, ഇതിന് തൊട്ട് താഴെയുള്ള മോഡലിനകത്തും ഈ പറയുന്ന ഫ്രണ്ടില് ഇലക്ട്രിക് സീറ്റ്സ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, ലിമിറ്റഡ് എന്ന് പറഞ്ഞ വേർഷനിൽ.
അതിപ്പം ആ ഒരു എന്താണ് ഫ്ലൈറ്റിന്റെ ഒരു മേളിലുള്ള കുറെ സ്വിച്ചസ് ഇരിക്കുന്ന പോലെ ഉണ്ട്. പക്ഷേ ഈ ക്ലൈമറ്റ് ഇത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. പിള്ളേര് മാത്രം ഇതിലിങ്ങനെ കേറിയിരിക്കും.
സോ ഇതിന്റെ ഹൈലൈറ്റ് നമുക്ക് വയർലെസ് ചാർജിങ്, പിന്നെ സീറ്റ് വെന്റിലേഷൻ, ഡ്രൈവർ സൈഡും ഡ്രൈവർ സൈഡും വെന്റിലേഷൻ ഉണ്ട്, കോ ഡ്രൈവർ സീറ്റിലും വെന്റിലേഷൻ, ടു സോൺ എ സി ആണ്.
ഓക്കെ, ഡ്രൈവറിന് എന്തൊക്കെ കിട്ടുന്നുണ്ട്? അതുപോലെ തന്നെ ടു സോൺ എ സി ആണ്,
അതും നമ്മുടെ ബേസിക് ഫീച്ചറിലാണ്.
ബേസിക് ഫീച്ചറാണ്. പക്ഷെ അത് ബാക്കി ലെവലിൽ വരുമ്പോൾ okay
അതെ അതെ. So model S prefer ചെയ്യുന്ന ആൾക്ക് അഡീഷണൽ കിട്ടുന്നത് ഈ പറയുന്ന wireless charging, three sixty degree camera, front two ventilated seats.
camera. Okay, നമുക്ക് ഈ three sixty degree camera after market ചെയ്യാൻ പറ്റുമോ? നമുക്കിപ്പോൾ ഓൾറെഡി ഒരു Jeep ഒരു വേറൊരു വേരിയന്റ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക്?
ഇല്ല, നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ആക്ച്വലി ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
അത് വണ്ടിയുടെ കംപ്ലീറ്റ് ഫങ്ഷനെ ബാധിക്കും.
അതെ അതെ,
ഈവൻ ടയർ സൈസ് ചേഞ്ച് ചെയ്യുന്നതും ടയർ ചേഞ്ച് ചെയ്യുന്നതും അലോയ് ചേഞ്ച് ചെയ്യുന്നതും ഒന്നും നമ്മൾ റെക്കമെൻഡബിൾ അല്ല.
ഓക്കെ, അതെ,
Jeep കോമ്പസിന്റെ എല്ലാ വേരിയന്റിലും വരുന്നൊരു സേഫ്റ്റി ഫീച്ചറാണ് പാനിക് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ
ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നമ്മളൊരു ലോങ് ഡ്രൈവിൽ പോകുമ്പോൾ ഡ്രൈവറിന് ഒരു അസ്വസ്ഥത വരിക, ഉറങ്ങിപ്പോവുക, ഒരു അറ്റാക്കോ അല്ലെങ്കിൽ ഒരു തളർച്ചയോ, ഡ്രൈവർ ഈ പറയുന്ന കൺട്രോൾ ലൂസ് ചെയ്യുകയാണ്. വണ്ടി എത്ര കിലോമീറ്റർ സ്പീഡിലാണെങ്കിൽ പോലും നമുക്ക് പ്രശ്നമില്ല. കോ ഡ്രൈവറിന് വളരെ സേഫായിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റും. സോ അതിൻ്റെ ഫീച്ചറാണ് പാനിക് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ സ്വിച്ച്.
ഓക്കെ.
എത്ര കിലോമീറ്റർ സ്പീഡിലാണെങ്കിലും ഇതൊന്ന് വലിച്ച് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓൺ the സ്പോട്ടിൽ വണ്ടി നിൽക്കും. വണ്ടി ഒരു സ്വല്പം പോലും ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞിട്ടില്ല.
ലെഫ്റ്റ് റൈറ്റ് ഞാൻ സ്റ്റിയറിംഗിൽ ഒന്നും ചെയ്തിട്ടുമില്ല.
അതെ
ഓക്കെ, അതായത് നമ്മൾ ഈ ട്രെയിൻ പുള്ളി ചെയ്യുന്ന പോലെ, ട്രെയിനിന്റെ ഒരു ഒരു ചെയിൻ പുള്ളി ചെയ്യുന്ന പോലെ നമുക്ക് സേഫ് ആയിട്ട് വണ്ടി നിർത്താം.
അതെ. ഒരു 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 കോഷൻ മെസ്സേജും കൂടെ ഉണ്ട്.
ഓക്കെ,
വൈഫായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ ഈ ഫീച്ചർ വൈഫിന് അറിയാ അറിയാമെങ്കിൽ ഓൺ the സ്പോട്ടിൽ വണ്ടി നിർത്തിക്കും.
അറിയണ്ട.
ഓക്കെ, നിങ്ങൾ ഈ വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, വൈഫൊക്കെ നിർത്തിക്കും.
എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോ അവിടെ നിർത്താം. അപ്പൊ പാർട്ണറെ കൊണ്ട് പോകുമ്പോ എന്തായാലും സൂക്ഷിക്കുക, ഈ ഫീച്ചർ ഉള്ള കാര്യം ഹൈഡ് ചെയ്ത്, ഇല്ലെങ്കിൽ ഇവിടെ തപ്പി പിടിച്ചോണ്ട് വർത്താനം പറയാം.
ഈ ഫീച്ചർ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. അതെ, ചൂടാവുന്ന സമയത്ത് കൈ ഇവിടെ വെച്ചേക്കാം.
അതെ അതെ, ഇവിടെ കൈ വെച്ചേക്ക.
കാര്യം കൂടെ പുറകിലുള്ള ആളും കൂടെ നോക്കണം.
അതെ
കോ പാസഞ്ചർ അല്ല, കോ പാസഞ്ചർ എന്ന് പറയുമ്പോ തന്നെ അറിയാലോ, ഒരു ഡ്രൈവറിന്റെ പകുതി ധർമ്മം അറിയാവുന്ന ആളായിരിക്കണം കോ പാസഞ്ചർ, കോ ഡ്രൈവർ എന്ന് പറയുന്നത്.
അതെ അതെ.
അത്ര അറിയാവുന്ന ആളാണെങ്കിൽ ലെൻസിലൂടെ നോക്കുക, ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
Jeep കോമ്പസിന്റെ ഒരു പുറമേ നിന്നുള്ള വ്യൂവില് കാണുമ്പോൾ പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്, ഇതൊരു ഓഫ് റോഡ് വെഹിക്കിൾ ആണോ, ഇത് ഓഫ് റോഡ് കൊണ്ടുപോകാൻ പറ്റുമോ?
അതായത് ഒരു ഗ്രൗണ്ടഡ് ആണ് വണ്ടി.
അത് തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്ന കാര്യം ഇതിന് എത്ര ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെന്ന് ചോദിച്ചു പോകും.
അതെ, അതിനുള്ള ഉത്തരം കൂടെയാണ് നമ്മളിപ്പോൾ കാണിച്ചു കൊടുത്തത്.
അത് തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ജീപ്പിന്റെ ഓഫ് റോഡ് എക്സ്പീരിയൻസിൽ നമുക്ക് ജീപ്പിന്റെ ടയർ എങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നു അതനുസരിച്ചാണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്.
ഓക്കെ, ഡ്രൈവറിന് ആ ഡയറക്ഷൻ കൊടുക്കുന്ന അനുസരിച്ചുള്ള.
ഓക്കെ, ഡയറക്ഷൻ കൊടുക്കുന്നതനുസരിച്ച് ഗ്ലാസ് നമ്മൾ ഇപ്പോൾ ഒരു ഹൈറ്റ് ഉള്ളിടത്തേക്ക് ടയർ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിടത്തും അടി തട്ടാതെ ഇത് കറക്റ്റായിട്ട് പോകും. എക്സ്പീരിയൻസ് നമ്മൾ വാഗമൺ ഹൈറ്റ്സ് എന്ന് പറഞ്ഞൊരു റിസോർട്ടിൽ നടത്തിയായിരുന്നു.
ഓക്കെ,
അവിടെ മഹേന്ദ്രയിൽ ഫൈവ് ഫോർട്ടിയിൽ ഡ്രൈവ് ചെയ്ത് വന്ന കസ്റ്റമേഴ്സിനാണ് നമ്മൾ പിന്നീട് ആ സെയിം റോഡിൽ കോമ്പസിൽ ഡ്രൈവ് കൊടുത്തത്.
അത് ഏത് വേരിയന്റ് ആയിരുന്നു?
എല്ലാം നമ്മുടെ ഈ ടോപ്പ് വേരിയന്റ്,
ഓക്കെ, മറ്റേ അതല്ല, ട്രയൽ ഹോക്ക് അല്ലല്ലോ?
ട്രെയിൽ ഹോക്കല്ല, നോർമൽ Jeep കോമ്പസ് നമ്മളിപ്പോൾ ഈ ഓടിച്ചോണ്ടിരിക്കുന്ന വണ്ടി തന്നെ.
അല്ല, നോർമൽ Jeep തന്നെ. ഓക്കെ,
അപ്പൊ ഫസ്റ്റ് ഷോട്ടിൽ അവരുടെ മനസ്സിൽ വന്ന ഒരു കാര്യം ഇതാണ്, ഇതും കൊണ്ട് പോകാൻ പറ്റില്ല, കുറെ കുഴിയുണ്ട്, കുറെ പാറക്കല്ലുകളുണ്ട്, വണ്ടി അടിതട്ടും, പൊളിഞ്ഞു പോകും.
അവ അവരെല്ലാം എക്സ്പേർട്സ് ആണ് താനും അല്ലേ?
ഓക്കെ, നോർമൽ പീപ്പിളാണ്. പക്ഷെ അവർ ഡിസിഷനിലേക്ക് എത്തി.
ഓക്കെ ഓക്കെ, ആ ഓക്കെ,
പക്ഷെ നമ്മൾ അവർക്ക് പിന്നീട് ഇതിൽ തന്നെ ഡ്രൈവ് ചെയ്തു, ഒരിടത്തും വണ്ടി തട്ടിയിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, വളരെ ക്ലിയർ ആയിട്ട് ഡ്രൈവ് ചെയ്തു. അപ്പൊ അവർക്കും മനസ്സിലായി നമ്മൾ എങ്ങനെ ടയർ ഡയറക്റ്റ് ചെയ്യുന്നു, ഹൈറ്റ് ഉള്ളിടത്തേക്ക് ടയർ ഡയറക്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു തിയറി മാത്രമേ ഈ കോമ്പസിൽ ഓഫ് റോഡ് ചെയ്യുന്ന ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ.
ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
പിന്നെ മാക്സിമം സ്ലിപ്പ്, കാരണം എഞ്ചിൻ ഭയങ്കര ടോർക്കിയാണ്, ഭയങ്കര പവേർഡാണ്. ഇത് എതിലെ വേണമെങ്കിലും കടന്നു പൊക്കോളും, ഒരിടത്ത് സ്റ്റക്ക് ആവില്ല.
ഓക്കെ,
സോ നമുക്ക്
അതുപോലെ ഡീസൽ പവർ ആണോ വരുന്നത്? അതൊരു പ്രത്യേക ഒരു, അത് ഓടിച്ച് ശീലമുള്ളവർക്ക് അതിന്റെ ഒരു മേന്മയും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അത് തന്നെ, അതെ.
പക്ഷെ അത് നമുക്ക് ഇതിൽ അപ്ലിക്കബിൾ അല്ലെങ്കിൽ പോലും അ- അത് അറിയാവുന്ന രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങളുണ്ടാവും.
അതെ. പിന്നെ നമുക്ക് Jeep കോമ്പസിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്തെല്ലാം സ്കിഡ് പ്ലേറ്റ്സ് ഉണ്ട്.
ഉം ഉം.
ഈ പറയുന്ന ചുറ്റുമുള്ള എല്ലാം സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള കുറെ മെറ്റീരിയൽസ് ഉണ്ട്. സോ
അതെ അതെ, അതായത് വീലാർസിൽ ഏത് വേരിയന്റ് വന്നാലും ഒരു കളറിന്റെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പൊ വന്നതിന്റെ അകത്തിൽ മാത്രമേ വീലാർസ് അടക്കം ബോഡി കളർ വന്നിട്ടുള്ളൂ.
ബോഡി ബോഡി കളർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ മെറ്റീരിയൽ ഇപ്പോഴും സ്ക്രാച്ച് പ്രൂഫ് ആണ്.
ആ, അതെ, സ്ക്രാച്ച് പ്രൂഫ് ആണ്.
പെയിന്റ് പോയാൽ പെയിന്റ് മാത്രം ചെയ്യാന്നുള്ളത്.
അതെ അതെ, പക്ഷെ മ- മറ്റേത് വെച്ചിരിക്കുന്നത് നമുക്ക് റെഡി ടു ടേക്ക് എനിവെയർ എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ, അതെ, അത് സ്ക്രാച്ച് വീഴരുത് ആ ഒരു ഇതിലാണ്.
അതന്നെ, അതെ.
ഇവിടെ അവിടെ
സക്രിയ എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്.
എന്തായിരുന്നു?
വണ്ടി ഓടിക്കറിയാം, പക്ഷെ ഓഫ് റോഡൊന്നും ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല,
ഇത്രയും പേര് ഓടിച്ചതാരാ?
എനിക്കൊരു പിടുത്തമില്ല. ഇത് ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം ചെയ്തു കേട്ടോ, പക്ഷെ എനിക്കിപ്പോഴും പിടുത്തമില്ല. ഞാൻ തന്നെയാണ് ഓടിച്ചതെന്നുള്ളൊരു ഒരു പിടുത്തമില്ല കേട്ടോ.
Jeep കോമ്പസിലല്ല, ജീപ്പിന്റെ വെഹിക്കിളിലെ ഓഫ് റോഡ് ചെയ്യുന്നതിന് ഈ പറയുന്ന ഡ്രൈവറിന്റെ ക്വാളിറ്റി വളരെ കുറച്ച് മതി.
അതെ അതൊക്കെ
കുറച്ചാക്കുന്നതല്ല, കാരണം എയ്റ്റി പെർസെൻറ്റേജ് വണ്ടി തന്നെ ചെയ്യും, ഒരു ട്വന്റി പെർസെൻറ്റേജ് ഡ്രൈവറിന്റെ ഇൻപുട്ട് ഉള്ളൂ.
എയ്റ്റി പെർസെന്റ്.
ബട്ട് വേറെ ബ്രാൻഡിലൊക്കെ ഓഫ് റോഡ് ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഡ്രൈവറിന്റെ സ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അതിന്റെ വെഹിക്കിളിന്റെ ഇൻപുട്ട് കുറവാണ്.
അതെ അതെ
സോ ഇത് വെഹിക്കിൾ മേക്സ് it everything. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെഹിക്കിൾ തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അതെ.
ഇപ്പൊ ഈ എക്സാമ്പിൾ നമുക്ക് എടുക്കാം. ഇത് ഫോർ ബൈ ടു ആണ്,
അതായത് ഓഫ് റോഡിങ് പറയാത്തൊരു മോഡലാണ്.
ഓഫ് റോഡിങ്ങിനുള്ള അല്ല, ഫോർ ബൈ ടു വേരിയന്റ് ആണ്.
അതെ
ഇതിലും നമുക്ക് ഇത്രയും സ്കിൽഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് നിൽക്കുന്ന പൊസിഷൻ ആണെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും.
അതെ.
ഓഫ് റോഡ് ഫീച്ചേഴ്സ് ഉള്ള ഒന്നും തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഇതിലിപ്പോ
Four by two variant automatic, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്
അതെ, അത് ഒരു വീല് എയറിലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
ആ വീല് പോയി കാണും.
അതെ, നമ്മളെ കറക്റ്റ് അത് അവിടെ നിന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. ഇത് കണ്ടോ, ഈ വീല് എയറിലാണ്. അത്രയും ഡീപ്പ്, അതായത് കുഴിയിലോട്ട് വീണ് കിടക്കുകയാണ് വണ്ടി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു പൊസിഷനിൽ വണ്ടി എത്തിക്കുന്നത്. ഓക്കെ, എല്ലാ വേരിയന്റിലും വരുന്ന അതേ ലുക്കും ബോഡിയാണ് വന്നേക്കുന്നത് അല്ലേ?
ആ ആ ജീപ്പിന്റെ ഇൻട്രൊഡക്ഷൻ അറിയാലോ, നയൻറ്റീൻ ഫോർട്ടി വണ്ണില് ഒരു മിലിറ്ററി റിക്വയർമെന്റ് ആയിട്ടാണ് Jeep ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതായത് ഓക്കെ,
സോ അന്ന് തൊട്ട് ഇന്ന് വരെ ജീപ്പിന്റെ പ്രൊഡക്ട്സ് എല്ലാം എസ് യു വി കാറ്റഗറിയാണ്.
അതെ.
ഇതിലെല്ലാം തന്നെ അന്ന് വില്ലീസ് ജീപ്പിലുണ്ടായിരുന്ന ഒരു off road D N A inbuilt ആയിട്ട് വെഹിക്കിളിലുണ്ട്.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഒരു പല്ലിയുടെ ഐക്കണും കൊടുത്തിട്ടുണ്ട്. എവിടെയും പിടിച്ച് കയറും.
അതെ
അത് എല്ലാ വേരിയന്റും കയറാൻ പറ്റുമെന്ന് നമ്മളിപ്പോ കാണിച്ചു തന്നിരിക്കുകയാണ്.
അതെ
ഇത് എനിക്ക് മാത്രം കിട്ടുന്ന എക്സ്പീരിയൻസ് അല്ല. ഇവിടെ പിനാക്കിൾ ജീപ്പിന്റെ ഷോറൂമിൽ നിങ്ങൾ ഒരു ടെസ്റ്റ് ഡ്രൈവ് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്താൽ ഇതെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ബോണി സാറ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ധാരാളം റെപ്രസെൻറ്റേറ്റീവ് എക്സിക്യൂട്ടീവ്സ് നമുക്കിവിടെ പിനാക്കിൾ ജീപ്പിൽ അവൈലബിൾ ആണ്. അവർക്കെല്ലാം തന്നെ ഓഫ് റോഡിങ് അറിയാം അല്ലേ?
ആ അറിയാം.
കമ്പനി ഇതിൽ തന്നെ നമുക്ക് ട്രെയിനിങ് വരുന്നുണ്ട് അല്ലേ ഇതിനു വേണ്ടി?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് ഓടിക്കാൻ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം വെഹിക്കിൾ ട്രെയിൻഡ് ആണ്.
വണ്ടി, അതെ അതെ അതെ,
നമ്മളതിനെ കറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ചെയ്യാന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
വണ്ടി ഓടിക്കാൻ അറിഞ്ഞാൽ മതി.
വണ്ടി ഓടിക്കാൻ അറിഞ്ഞാൽ മതി.
വണ്ടി ഓടി അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് ഇത് വന്നിരിക്കുന്നത്.
ആ അതെ തന്നെ.
വണ്ടി ഓടി
സോ ഫോർ ബൈ ടു നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മോഡൽ ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞ മോഡലാണ്. Longitude on road thirty one lakhs വരും.
അതെ
ഇപ്പൊ ക്രിസ്മസിന്റെയും ഡിസംബർ എൻഡിന്റെയും ഇയർ എൻഡിന്റെയും ഇങ്ങനെ കുറച്ച് ഓഫേഴ്സ് ഉണ്ട്.
ഈ മോഡൽ മോഡൽ എസ് ആട്ടോ, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്.
ടോപ്പ് വേരിയന്റ് ആണ്.
ഇതിൽ കുറെ ലക്ഷറി കംഫർട്ട് കൺവീനിയന്റ് ഫീച്ചേഴ്സ് ആണ് കൂടുതലും. ഇപ്പൊ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ, അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് ആണ് കൂടുതലും.
കുറച്ച് ഫീച്ചേഴ്സേ ഉള്ളൂ. ബാക്കി ബാക്കി എല്ലാം സെയിം ആണ് എല്ലാവരും.
ആ ഈവൻ ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. അത് തേർട്ടി ഫോർ ലാക്സിന് ഓൺ റോഡ് വരും. അതിൽ പോലും സൺറൂഫ്, പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇത് ഫുള്ള് ബ്ലാക്ക് ആയി വരാറ്, കാരണം അത് സ്ക്രാച്ച് ആവാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ടായിരുന്നു ബ്ലാക്ക് വന്ന്.
ആ
പക്ഷേ ഈ പ്രാവശ്യം തൊട്ട് അത് ഇതിൽ മാത്രം
ഇപ്പോഴും ഈ മെറ്റീരിയൽ സ്ക്രാച്ച് പ്രൂഫ് ആണ്.
ഓക്കെ
ഇപ്പൊ പെയിന്റിന് ഡാമേജ് ആയി കഴിഞ്ഞാൽ റീപെയിന്റ് ചെയ്യാന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഈ മെറ്റീരിയൽ കംപ്ലീറ്റ് വരുന്ന എല്ലാം സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയൽ തന്നെ, ബട്ട് പെയിന്റഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
പഴയ മെറ്റീരിയൽ തന്നെയാണ്, നമുക്ക് പെയിന്റ് പെയിന്റഡ് ആണെന്നേ ഉള്ളൂ.
ഈ വീലാർച്ചിന് ഒരു സ്പെഷ്യൽ നെയിം ഉണ്ട്, ട്രപ്പിസോഡിയൽ വീലാർച്ച് എന്നാണ് പറയുന്നത്.
ആഹാ,
ഓഫ് റോഡിന് ഏറ്റവും കേപ്പബിൾ ആയിട്ട് വരുന്ന ഒരു വീലാർച്ച് ആണ്.
ഓ, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ചെയ്തിട്ട് ആ ഒരു പേര് കിട്ടിയേക്കുന്നത്.
ആ ഈവൻ ടയർ മൂവ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയാൽ പോലും ബോഡിയിൽ ടച്ച് ആവില്ല. അത്രയും സ്പേഷ്യസ് ആയിട്ടാണ് വീലാർച്ച് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ജർമ്മൻ അമേരിക്കൻ വാഹനങ്ങളൊക്കെ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിരിക്കും. ഓക്കെ, വണ്ടി കുറേ നേരമായിട്ട് ഇങ്ങനെ തന്നെ പാർക്ക് മോഡിലാണ് കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് പാർക്കിലിട്ട് ചാടി ഇറങ്ങിയതേ ഉള്ളൂ, അതാണ് നിങ്ങൾ മുമ്പേ കണ്ടത്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതായത് വാഹനം കുറേ നേരമായിട്ട് നമ്മളിവിടെ എന്താ പറയുക, നോർമൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എന്നെ കൊണ്ടാണ് ഈ ക്രൂര ക്രൂരകൃത്യം ഇപ്പൊ ചെയ്യിച്ചിരിക്കുന്നത്. ഒരു വീല് പൊങ്ങിയിട്ടുണ്ട്, രണ്ട് വീല് മാത്രം റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു വേരിയന്റ് ആണ്. അതായത് ഓഫ് റോഡിങ്ങിന് പോകുമ്പോൾ നാല് വീലും കറങ്ങണമെന്നാണ് ഒരു ശാസ്ത്രം.
അതെ അതെ
പക്ഷെ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചിരിക്കുന്നത്. അപ്പോൾ ബോണി സാർ, വളരെ വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരു ടെസ്റ്റ് ഡ്രൈവ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ വളരെയധികം നിങ്ങളുടെ ആ ഒരു എക്സിക്യൂട്ടീവ്സ് എല്ലാവരും നിങ്ങളുടെ ഒരു ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഞാനും നിങ്ങളുടെ ഒരു ഫാമിലിയിലാണ് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്.
ശരി,
നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും. ഓക്കെ.